നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോഴൊരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്, 2-3 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഞാനധികം ശ്രദ്ധയൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ഈ വിഷയത്തിനെക്കുറിച്ച്. പക്ഷേ എനിക്ക് പ്രതികരിക്കണം തോന്നി, അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വന്നത്. ഹേമ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം വന്നിട്ടുണ്ട് അല്ലേ? മലയാള നടിമാരെ നടന്മാരും സംവിധായകരും മറ്റുള്ളവരും സെക്ഷലായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളൊരു വാർത്ത വളരെ മോശപ്പെട്ട രീതിയിൽ ഇവിടെയുള്ള വലിയ നടന്മാർ പോലും വളരെ മോശപ്പെട്ട രീതിയിൽ നടിമാർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ സംവിധായകരും മറ്റുള്ളവർ ഉപയോഗിക്കുന്നു. അങ്ങനെ ചില വേഷങ്ങൾ ചെയ്യാൻ കൂട്ടാക്കിയില്ലെങ്കിൽ, സമ്മതിച്ചില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നു, സിനിമയിൽ നിന്ന് പുറത്താക്കുന്നു, പല രംഗങ്ങളും ഷൂട്ട് ചെയ്യുന്നു, അത് പുറത്തു വിടുന്നു പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മാധ്യമ മലരുകളൊക്കെ കിടന്ന് പൊട്ടിത്തെറിക്കുന്നു, അവർ ഓളിടുന്നു, ലഹളടിക്കുന്നു. ഇവിടെ എന്ത് സംഭവിച്ചു, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതി തടയണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണം, മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് വലിയ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ഇവർക്ക് വേറെ വാർത്തകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ വിഷയത്തിൽ കയറി പിടിച്ചേക്കണത്. നിങ്ങൾക്കറിയാലോ, എല്ലാവർക്കും അറിയാം. എനിക്കിപ്പോൾ 10-54 വയസ്സായി. ഞാൻ എന്താ പറയുക, ഒരു 2-3 വയസ്സ് മുതൽ സിനിമ ധാരാളം കാണുന്ന വ്യക്തിയാണ്. അന്നും ഇന്നും എല്ലാ ഭാഷയിലുള്ള സിനിമകളും, കൂടുതൽ മലയാളം തമിഴും കാണുന്ന വ്യക്തിയാണ്. സിനിമയെക്കുറിച്ച് അറിയുന്ന ആളാണ്, സിനിമയെക്കുറിച്ച് നല്ല രീതിയിൽ അറിയുന്ന ആളാണ്, സിനിമാ മേഖലയെക്കുറിച്ച് അറിയുന്ന ആളാണ്. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ടെലിഫിലിമിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മൾ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഇവിടുത്തെ കാര്യം നമുക്ക് ആരുടെ പറയേണ്ട കാര്യമില്ല. സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് ഏത് കൊച്ചു കുട്ടിക്കും അറിയാം. ഇത് ഇന്നും ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവമൊന്നുമല്ല. ഇപ്പോൾ നമുക്കറിയാം, വിജയശ്രീ എന്ന് പറഞ്ഞ നടി, കുറേ ഉണ്ട് കേട്ടോ സംഭവങ്ങൾ. റാണി പത്മിനി, വിജയശ്രീ, അങ്ങനെ കുറേ നടികൾ. വിജയശ്രീ എന്ന നടി, ആ നടി പൊന്നാപുരം കോട്ട എന്ന സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിരപ്പള്ളിയിലാണ് ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ പുഴയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ എന്താ പറയുക, കച്ച പോലെ കെട്ടിയിട്ടാണ് അത് പെട്ടെന്ന് അഴിഞ്ഞു പോകുന്നു. സീനുകളൊക്കെ ഉണ്ടായ സമയത്ത് അത് വീഡിയോയിൽ പകർന്നു, അത് ഡിലീറ്റ് ചെയ്യണം, അത് സിനിമ വരുമ്പോൾ സമയത്ത് അത് ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സിനിമ വന്ന സമയത്ത് ആ സീനുണ്ടായിരുന്നു. ഞാനൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെയും നമ്മൾ വീഡിയോയിലും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ നോക്കിയാൽ അത് കാണാനൊന്നുമില്ല, ആ ഭാഗം, ആ സീൻ അത്ര ആ ഭാഗം കട്ടായി പോകുന്നുണ്ട്. പക്ഷേ ഒരുവിധം കണ്ടിട്ടുള്ളവരുണ്ടായിരിക്കും. അങ്ങനെ ഇവിടെയുള്ള പല നടി, അന്നേ മുതലുള്ള നടികളുടെ അടുത്ത് അല്ലെങ്കിൽ സാധാരണ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന, ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയാണ് സിനിമ. ഇത് ഏത് പൊട്ടനും അറിയാം. ഇതിന് വലിയ വലിയ സംഭവമാക്കിയിട്ട് ചിത്രീകരിച്ച് വലിയ ചർച്ചാ വിഷയമാക്കിയിട്ട് ഓളിയിട്ടിട്ടൊന്നും മാധ്യമ മലരുകൾക്കിത് വലിയൊരു സംഭവം ഈ വലിയ എൻ്റെ അഭിപ്രായം ഞാൻ പറയണട്ടാ. ഇത് കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏത് കൊച്ചു കുട്ടിക്ക് അറിയുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല എൻ്റെ മേൽ കുതിര കയറാൻ വന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയും. ഒരാൾക്ക് ഇവിടെ വന്ന് എൻ്റെ സംസാരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയണത്. എൻ്റെ അഭിപ്രായം ഞാൻ 99% ഇതിൽ കാണുന്നവർക്ക് ഉണ്ടായിരിക്കുക. സിനിമ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നല്ല കുടുംബത്തെ സ്ത്രീകൾ സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പറയുന്നത്. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുന്ന പെണ്ണുങ്ങൾ സ്ത്രീകളായാലും സ്ത്രീകളാണ് എന്ന് വിചാരിക്കാം. കൂടുതൽ പുരുഷന്മാർക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. സ്ത്രീകൾ അവരെന്തൊക്കെ പറഞ്ഞാലും അവരെ മോശപ്പെട്ട രീതി തന്നെയാണ് പറയുള്ളൂ. എത്ര നല്ല നടിമാരാണെങ്കിലും അവർ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ അഭിപ്രായം തന്നെയാണല്ലോ. അത് അന്നും അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ. ഇന്ന് കൂടിയിട്ടൊന്നുമില്ല, പണ്ട് ഇതിനേക്കാളും കൂടുതലായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. ഇതൊക്കെ പണ്ട് ഇതിനേക്കാൾ കൂടുതലായിരുന്നു. ഇപ്പോൾ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങൾ, ഈ മയക്കുമരുന്നും സ്വാധീനങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ഉപയോഗങ്ങളും ദുരുപയോഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം ശരിയായിരിക്കാം. പക്ഷേ മറ്റേ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഇത് പണ്ടേ മുതലുള്ളതാണ്. ഇവിടെ മലയാള സിനിമയിലുള്ള പല പ്രശസ്ത നടന്മാരായാലും അവരൊക്കെ അങ്ങനെ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, പച്ചയ്ക്ക് നമ്മളെല്ലാവരും പറയുന്ന കാര്യം. പക്ഷെ അതൊക്കെ നമ്മൾ അഭിനയം നോക്കുമ്പോഴും അവരുടെ സിനിമ കാണുന്നത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നോക്കുമ്പോഴും നമ്മളൊന്നും പറയാറില്ല. അതൊക്കെ അതിൽ ഭാഗമാണെന്ന് എല്ലാവർക്കും അറിയാം, മലയാളികൾക്ക് അറിയാം. അതൊക്കെ ഇത് പുതിയതായി പറഞ്ഞ് വലിയ വിപ്ലവമൊന്നും ഉണ്ടാക്കുന്ന സംഭവമില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. മലയാള സിനിമ എന്ന് മാത്രമല്ല, ലോക സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. ഒരുവിധം നല്ല അടക്കം ഒതുക്കമുള്ള അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ പിറന്ന സ്ത്രീകളൊന്നും സിനിമയിൽ അഭിനയിക്കാൻ പോവില്ല. എല്ലാവരും ഇനി അങ്ങനെ പറഞ്ഞിട്ട് തല കയറാൻ വരണ്ട. ഞാൻ പറയുന്ന ഒരു 10% ആൾക്കാർ വേണമെങ്കിൽ മാറ്റി, അല്ലെങ്കിൽ 5% മാത്രം പെർഫെക്റ്റ് ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്താം. ബാക്കിയുള്ള ഈ 90% ആൾക്കാർ അവരുടെ ജീവിതം തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറഞ്ഞ നടിമാരും നടികളിലൊക്കെ ജീവിതം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് വലിയൊരു വിഷയമാക്കി കൊണ്ടൊന്നും വലിയ ചർച്ച നടത്തേണ്ട ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. മാധ്യമങ്ങൾക്ക് അതിൽ വലിയൊരു വാർത്ത സൃഷ്ടിക്കാനും കുറച്ച് ദിവസം തള്ളി നീക്കാനും, ഇപ്പോൾ വയനാട് വിഷയം കഴിഞ്ഞു, അതേപോലെ തന്നെ മറ്റേ ഷിരൂര് ആ സംഭവങ്ങളൊക്കെ കുറച്ചിങ്ങനെ അടങ്ങിയ സമയത്ത് പുതിയൊരു വാർത്ത കിട്ടണം. ഇതിൻ്റെ മേലിലാണ് ഹേമ കമ്മീഷനും മാലിന്യ കമ്മീഷനൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇതിലൊന്നും വിഷയമുള്ള കാര്യം, ഇതൊന്നും വലിയ അത്ഭുതമായിട്ട് ഞാൻ നമ്മളെപ്പോലുള്ളവർക്ക് തോന്നണില്ല. അല്ല എന്നെ പോലെയുള്ളവർക്കും അതേപോലെ തന്നെ ഈ ഇതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഇതൊന്നും വലിയ വിഷയമൊന്നുമല്ല, വിഷയമായിട്ട് തോന്നൂല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അഭിപ്രായം പറയുന്നു. നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ ഞാൻ നോക്കട്ടെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം. ഓക്കെ, ദാസേട്ടനാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് DASETTAN THRISSUR.